നല്ല മഴയൊക്കെ പെയ്തു തോർന്ന് തണുപ്പുള്ള ഈ ഒരു വെളുപ്പം കാലത്ത് നമ്മുടെ യാത്ര ഒരു പ്രകൃതി ക്ഷേത്രത്തിലേക്കാണ്. നമ്മുടെ ഈ മൺസൂൺ കാലാവസ്ഥയിലാണ് ശരിക്കും Palakkad ഇൻ്റെ ഭംഗി എക്സ്പ്ലോർ ചെയ്യേണ്ടത്. കാരണം നമ്മൾ ക്യാമറ എവിടേക്ക് തിരിച്ചു വെച്ചാലും നിറയെ പച്ചപ്പ് നിറഞ്ഞ ഫ്രെയിം മാത്രമാണ് എല്ലായിടത്തും. Palakkad ജില്ലയിലെ എരുമയൂർ പഞ്ചായത്തിൽ kunissery ഗ്രാമത്തിലാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മുളന്തറ സ്വയംഭൂ ശിവക്ഷേത്രമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നമ്മൾ കാണാത്ത സ്ഥലങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ. എന്തായാലും ഇവിടേക്കുള്ള ഡയറക്ഷൻസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. കാർ പോകാവുന്നത് ദേ ഈ വീടിൻ്റെ മുന്നിൽ വരെയാണ്. ഇവിടെ വണ്ടി നിർത്തി ഒരു അഞ്ച് മിനിറ്റ് ചെറിയ നടവരമ്പിലൂടെ നടന്നാൽ അമ്പലമായി. ഈ നടപ്പാതയുടെ ഇടതുഭാഗത്തേക്ക് നോക്കിയാൽ നോക്കത്താ ദൂരത്തോളം വയലുകളും തെങ്ങുകളും അതുപോലെ തന്നെ Palakkad ഇൻ്റെ സ്വന്തം കരിമ്പനകളുമൊക്കെ നിറഞ്ഞ നല്ലൊരു പച്ചപ്പിൻ്റെ പരവതാനിയാണ്. ഭഗവാൻ Shiva സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശ്രമിക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിന് ആയിരത്തി ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ളതായിട്ടാണ് ഏകദേശ കണക്ക്. ഒരു കാലത്ത് ചുറ്റമ്പലവും തീർത്ഥക്കിണറും തീർത്ഥക്കുളവുമൊക്കെ ഉണ്ടായിരുന്ന ഈ ക്ഷേത്രത്തിന് ഇന്ന് ഈ ആൽമരം മാത്രമാണ് തണൽ. നമ്മളിപ്പോൾ ക്ഷേത്രത്തിന് മുൻപിലെത്തി. ഈ ക്ഷേത്രം ഒളപ്പമണ്ണ മനയുടെ ഊരായ്മയിലുള്ള നാൽപ്പത് ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കുനിശ്ശേരിയിലെ പുത്തൻ ഗ്രാമത്തിലെ തൃക്കേക്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായാണ് ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് ഇവിടെ വിളക്ക് വയ്ക്കുന്നത്. നമ്മൾ നടന്നു വന്ന നടവഴി ചെന്നു ചേരുന്നത് ക്ഷേത്രത്തിൻ്റെ ഇടതുഭാഗത്തായി ഒഴുകുന്ന ഗായത്രി പുഴയിലേക്കാണ്. പുഴയിലിറങ്ങി കൈകാൽ കഴുകിയതിനു ശേഷം ക്ഷേത്രത്തിലേക്ക് കയറാം. kunissery ചെക്ക് ഡാമിൻ്റെ നല്ലൊരു വ്യൂ പോയിന്റും ശാന്തമായി ഒഴുകുന്ന പുഴയും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ ക്ഷേത്രത്തെപ്പറ്റി ഐതിഹ്യങ്ങളൊന്നും ലഭ്യമല്ല. എങ്കിലും ഏകദേശം മുന്നൂറ് വർഷം മുൻപ് വരെ ഇവിടെ പുഴയോരത്ത് വിഷ്ണു ഭക്തരായ ഒരു ബ്രാഹ്മണ സമൂഹം താമസിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതിൽ ശിവഭക്തനായ ഒരു യോഗി ഇവിടെ താമസിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ പ്രസാദിച്ച് Shiva സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടു എന്നുമാണ് ഒരു വിശ്വാസം.
എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് അറുപത് കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന വൈഷ്ണവ ഗ്രാമത്തിനും ശിവക്ഷേത്രത്തിനും നേരെ അക്രമമുണ്ടാകുകയും ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലും മറ്റു ഭാഗങ്ങളുമെല്ലാം തകർക്കപ്പെട്ടതായും ചരിത്രം പറയുന്നു. മൈസൂരിലെ ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന അധിനിവേശ കാലത്താണ് ഈ ആക്രമണം ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ആ ആക്രമണത്തിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണ സമൂഹം പിന്നീട് ഗായത്രി പുഴ കടന്ന് ഉണ്ടാക്കിയ ഗ്രാമമാണ് ഇന്ന് കുനിശ്ശേരിയിലെ പുത്തൻ ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുൻപിലായി തന്നെ ചെറിയൊരു മണ്ഡപപ്പുര കാണാം. നമ്മൾ ഈ കാണുന്ന പടുകൂറ്റൻ ആൽമരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണത്രേ മുളച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ചില ആളുകളുടെ പരിശ്രമത്തിൽ കാട് വെട്ടിത്തെളിച്ച് ഈ ക്ഷേത്രത്തിൽ വിളക്ക് വെപ്പ് തുടങ്ങി. ഒരുപാട് വർഷം പഴക്കമുള്ള ഈ ആൽമരത്തിൻ്റെ വേരുകൾ പഴയ ക്ഷേത്രത്തിൻ്റെ കൽച്ചുവരുകളെ മുഴുവനായും കീഴ്പ്പെടുത്തി വരിഞ്ഞു പുണർന്ന് കിടക്കുന്നതായി കാണാം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ നടത്തിയ അഷ്ടമംഗല പ്രശ്നത്തിൽ ശ്രീകോവിലിന് മുന്നിലെ ഈ അരയാലിൽ ശിവചൈതന്യമുണ്ടെന്നും ആൽ മുറിക്കാതെ ആൽച്ചുവട് ശ്രീകോവിലായി മാറ്റണമെന്നും വിധിപ്രകാരം തെളിഞ്ഞു. ശ്രീകോവിലിലെ ശിവലിംഗത്തെ ചുറ്റി ഇടയ്ക്കൊരു നാഗത്തെ കാണാറുണ്ടെന്നും ഇവിടുത്തെ ദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ശ്രീകോവിലിനെ ചുറ്റി ക്ഷേത്രത്തിൻ്റെ കാവൽക്കാരായ പരദേവതകളുടെ ശിലകൾ കാണാം. അരയാലിൻ്റെ വലിയ വേരുകൾ ശ്രീകോവിലിനെ മുഴുവനായും വിഴുങ്ങി ശ്രീകോവിലിൻ്റെ ആകൃതിയിലേക്ക് സ്വയം മാറിയിരിക്കുന്നതായി കാണാം. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് പണ്ട് കേരളത്തിലെ ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുകയും ബ്രാഹ്മണ ഗ്രാമങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് ബ്രാഹ്മണർ കുടിയേറിയ പുത്തൻ ഗ്രാമത്തിൽ ഒരു പുതിയ ശ്രീകൃഷ്ണ ക്ഷേത്രവും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കാലത്ത് സ്വന്തമായി ധാരാളം ഭൂമിയുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണിത്. പണ്ടുണ്ടായിരുന്ന തീർത്ഥക്കുളത്തിൻ്റെയും കിണറിൻ്റെയും ഒന്നും നിഴല് പോലും ഇന്നിവിടെ കാണാനില്ല. ആക്രമണകാലത്ത് തകർക്കപ്പെട്ട നന്ദി വിഗ്രഹത്തെ മാറ്റി സ്ഥാപിച്ച പുതിയ വിഗ്രഹം നമുക്കിന്നിവിടെ കാണാം. മുഴുവനായും പച്ചപ്പ് പടർന്നു കയറിയ ചെറിയ ശ്രീകോവിലിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് കാണുമ്പോൾ പ്രകൃതി എല്ലാ അർത്ഥത്തിലും ഈ ക്ഷേത്രത്തെ സ്വന്തമാക്കിയിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഒരു പക്ഷേ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു പഴമയും പച്ചപ്പും ഭംഗിയും ഒന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. സത്യത്തിൽ നമ്മൾ ഇതുവരെ കണ്ടതിൽ പ്രകൃതി ക്ഷേത്രം എന്ന വിശേഷണത്തോട് എല്ലാ അർത്ഥത്തിലും ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഒന്നാണ് ഈ ക്ഷേത്രം.